G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഭക്തി നിർഭരമായ അറഫ സംഗമം നാളെ നടക്കും. മിന താഴ്വരയിൽ ഒരുമിച്ച് കൂടിയ വിശ്വാസികൾ ഇന്ന് സൂര്യാസ്തമയത്തിന് ശേഷം അറഫ ലക്ഷ്യമാക്കി നീങ്ങിത്തുടങ്ങും. നാളെ രാത്രി വരെ പ്രാർത്ഥനയിൽ മുഴുകും. അന്നേ ദിവസം ഉച്ച നിസ്കാരത്തിന് മുൻപ് പ്രവാചകന്റെ വിടവാങ്ങൽ പ്രസംഗത്തെ അനുസ്മരിച്ച് ഇമാം പ്രഭാഷണം നടത്തും. ഇരുപത് ഭാഷകളിലായി ലോകത്തിലെ നൂറ് കോടി ആളുകളിലേക്ക് പ്രഭാഷണമെത്തും. രണ്ട് വിശുദ്ധ പള്ളികളുടെയും നടത്തിപ്പിന്റെ ചുമതലയുള്ള സൽമാൻ രാജാവാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ലോകമെങ്ങും സമാധാനം, മതസഹിഷ്ണുത തുടങ്ങിയ ആശയങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് തുടർച്ചയായി ഏഴാം വർഷമാണ് പ്രഭാഷണം നിരവധി ഭാഷകളിലേക്ക് പരിഭാഷ ചെയ്യുന്നത്. നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഇരുപത് ഭാഷകളിൽ മലയാളവും ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ മലയാളികൾക്ക് സ്വന്തം ഭാഷയിൽ തന്നെ അറഫ ദിന പ്രഭാഷണം കേൾക്കാൻ സാധിക്കും. ഇരുപത് ലക്ഷത്തോളം പേർ ഇത്തവണ ഹജ്ജ് നിർവഹിക്കും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
കുവൈറ്റിനെ നടുക്കിയ മൻഗഫ് തീപിടുത്ത ദുരന്തത്തിന് പിറകെ കെട്ടിടങ്ങളിലെ പരിശോധന ശക്തമാക്കി കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം. അമീർ ഷെയ്ഖ് മിഷൽ അൽ അഹമ്മദ് അൽ ജാബിർ അസബാഹിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന ശക്തമാക്കിയത്. ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അസബാഹ്, മുനിസിപ്പൽ കാര്യമന്ത്രി ഡോക്ടർ നൂറ അൽമഷാൻ എന്നിവരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് പരിശോധനകൾ. മുനിസിപ്പാലിറ്റി, ഫയർഫോഴ്സ്, ആഭ്യന്തര മന്ത്രാലയം എന്നിവർ സഹകരിച്ചാണ് പരിശോധന നടത്തുന്നത്. വ്യാഴാഴ്ച മലയാളികളടക്കം പ്രവാസികൾ ഏറെ താമസിക്കുന്ന അബ്ബാസിയ, ഖൈത്താൻ, മഹബൂല പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളിൽ പരിശോധനകൾ നടത്തി. പരിശോധനയിൽ നിയമലംഘനം കണ്ടെത്തിയാൽ മുന്നറിയിപ്പില്ലാതെ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ബലിപെരുന്നാൾ അവധി ദിനങ്ങളിൽ ദുബായിലും ഷാർജയിലും സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ചു. ജൂൺ പതിനഞ്ച് ശനിയാഴ്ച മുതൽ പതിനെട്ട് ചൊവ്വാഴ്ച വരെയാണ് ദുബായിൽ പാർക്കിംഗ് സൗജന്യം. മൾട്ടി സ്റ്റോറി പാർക്കിംഗ് ടെർമിനലുകൾ ഒഴികെയുള്ള സ്ഥലങ്ങളിലാണ് ഇളവ് ലഭിക്കുകയെന്ന് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. ജൂൺ പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ് ഷാർജയിൽ പാർക്കിംഗ് സൗജന്യം ഒരുക്കിയിട്ടുള്ളത്. ബ്ലൂ പെയ്ഡ് പാർക്കിംഗ് സോണുകൾ ഒഴികെയുള്ള സ്ഥലങ്ങളിലാണ് ഇളവ് ലഭിക്കുക. ദുബായ് മെട്രോ, ട്രാം, ബസ് സർവീസുകൾ എന്നിവ സമയം ദീർഘിപ്പിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മെട്രോയുടെ റെഡ്, ഗ്രീൻ ലൈനുകൾ വെള്ളി, ശനി ദിവസങ്ങളിൽ രാവിലെ അഞ്ച് മുതൽ പുലർച്ചെ ഒരു മണിവരെ സർവീസ് നടത്തും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.